ഇന്നത്തെ കാലത്ത് കച്ചവടക്കാർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അവർ സാധനങ്ങളും സേവനങ്ങളൊക്കെ കടത്തിന് വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. അത് B2B transaction ആയാലും B2C business to customer transaction ആയാലും വിറ്റ സാധനങ്ങളുടെ പൈസയൊക്കെ സമയത്തിന് കിട്ടിയിട്ടില്ലെങ്കിൽ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് B2B transaction ഒന്നും കൂടി പേയ്മെൻ്റൊക്കെ സ്മൂത്താക്കാൻ വേണ്ടിയിട്ടാണ് MSMED ആക്ടുമായി ബന്ധപ്പെട്ടിട്ട് ഒരു 45 ദിവസത്തിനുള്ളിൽ സപ്ലയേഴ്സിന് പേയ്മെൻറ്റ് കൊടുക്കണം. അതായത് MSME register ചെയ്തിരിക്കുന്ന സപ്ലയേഴ്സ് ആണെങ്കിൽ അവർക്ക് ബിസിനസ് നടത്തുന്ന ആൾക്കാർ പേയ്മെൻറ്റ് 45 ദിവസത്തിനുള്ളിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു നിയമ വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഥവാ ഡിലേ ആയി കഴിഞ്ഞാൽ അതിന് ഇൻട്രസ്റ്റ് ഉൾപ്പെടെയുള്ള പെനാൽറ്റി തിരിച്ചടക്കണം എന്നൊക്കെയാണ് നിയമം. അപ്പോൾ അതിൻ്റെ വാല് പിടിച്ചിട്ട് ഇപ്പോൾ പുതിയൊരു കാര്യം കൂടി വന്നിട്ടുണ്ട്. 2025 ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിലുള്ള എല്ലാ കമ്പനികൾക്കും കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങൾ അവർ ഈ പറയുന്ന MSME registration എടുത്തിരിക്കുന്ന സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപാട് നടത്തുകയും അവർക്ക് എന്തെങ്കിലും പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ അത് 45 ദിവസത്തിനുള്ളിൽ കൊടുത്താലും ഇല്ലെങ്കിലും 6 മാസം കൂടുമ്പോൾ ഇതിൻ്റെ ഒരു റിട്ടേൺ, ഇതിൻ്റെ ഒരു കണക്ക് എത്ര എമൗണ്ടാണ് കൊടുക്കാനുള്ളതെന്നും അത് സമയത്തിന് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതും അഥവാ സമയത്തിന് കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ റീസൺ കൂടി കാണിച്ചുകൊണ്ട് ഒരു റിട്ടേൺ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മാർച്ച് 25-ന് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇനി എന്താണ് MSME എന്നുള്ളത് അറിയാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ തൊട്ടടുത്ത വീഡിയോ കാണുക. കൂടുതൽ ഇതുപോലെയുള്ള വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് പേജ് എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക.